സാധിക്കുന്നത് രാമായണത്തിലെ ബിംബങ്ങളെ തന്നെയാണ്. രാമനും സീതയും അതുപോലെ മറ്റ് അംഗകഥാപാത്രങ്ങളും നിരക്കുന്ന വലിയ പാനലുകളിലുള്ള ചിത്രങ്ങൾ ധാരാളമായിട്ട് കേരളത്തിൽ കാണാം. ഏകദേശം ആർക്കിയോളജിക്കൽ ലിസ്റ്റിലെ ഏകദേശം കണക്കനുസരിച്ച് 100-ഓ 150-ഓ ക്ഷേത്രങ്ങളിൽ ചിത്രങ്ങളുണ്ട്. അതിലെല്ലാം തന്നെ രാമന്റെയോ സീതയുടെയോ ലക്ഷ്മണന്റെയോ അതുമല്ലെങ്കിൽ രാമായണത്തിലെ പ്രധാനപ്പെട്ടതായി വരുന്ന കഥാസന്ദർഭങ്ങളെ കാണുവാൻ സാധിക്കും. പലപ്പോഴും ദിക്കുകൾ തിരിച്ചു വരുന്ന ഇടങ്ങളിൽ പോലും ഒരു ദിക്കുകളെ പോലും പ്രതികരിക്കാതെ ഏത് ഇടങ്ങളിൽ വേണമെങ്കിലും നമുക്ക് കഥാപാത്രങ്ങളെ കാണുവാൻ പറ്റുന്ന രീതിയിലുള്ള ഒരു എളുപ്പത്തിലുള്ള എന്നാലോ ഏറ്റവും പ്രധാനപ്പെട്ടതുമായിട്ട് വരുന്ന ഒരു കഥാതന്തുവാണ് രാമായണം. ഒരുപക്ഷെ കേരളത്തിൽ ഞാൻ കണ്ടിടത്തോളം രാമായണത്തിലെ സങ്കേതങ്ങൾ അത് ക്ഷേത്രങ്ങളിലുണ്ട്, കൊട്ടാരങ്ങളിലുണ്ട്. ചുമർചിത്രം എന്ന് പറയുന്നത് കൊട്ടാരത്തിലും ക്ഷേത്രത്തിലും അതുപോലെ പള്ളികളിലും മാത്രമായിട്ട്, അല്ലെങ്കിൽ അപൂർവം ചില വീടുകളുടെ വലിയ വീടുകളുടെ അകത്തളങ്ങളിലും മാത്രമുണ്ടായിരുന്ന ചുമർചിത്രകലയെ അതിനെ ഭാഗീകരിച്ച് നോക്കുമ്പോൾ ചുമർചിത്രങ്ങൾ പിന്നീട് കാണുവാൻ പറ്റുന്നത് കൊട്ടാരത്തിലും ക്ഷേത്രങ്ങളിലുമാണ്. കൊണ്ട് പ്രശസ്തമായ മട്ടാഞ്ചേരി കോവിലകമാണ്. ഒരു കോവിലക ചിത്രീകരണത്തിന്റെ ഒരു അഭൗമമായ സൗന്ദര്യ സങ്കേതം എന്ന് പറയുന്ന ഒരിടമാണ് മട്ടാഞ്ചേരിയിലെ കൊട്ടാരം. ലോകത്തിലൊരു കൊട്ടാരം ശ്രദ്ധിക്കപ്പെടുവാൻ രാമായണ മുറി കൊണ്ട് സാധിച്ച കൊട്ടാരം ഒന്ന് ആലോചിച്ച് നോക്കൂ. ലോകപ്രശസ്തയായിട്ടുള്ള അമൃത ഷെർഗിൽ തന്റെ അനുജത്തിക്കെഴുതിയ കത്തിൽ പ്രത്യേകിച്ച് പരാമർശിക്കുന്ന ഒരു രംഗമുണ്ട്. ചില്ലുജാലകത്തിൽ അകപ്പെട്ടുപോയ വർണ്ണാഭമായ ചിത്രശലഭത്തെ ഞാൻ ഇന്നു കണ്ടു. ഇന്ദു എന്ന് പറയുന്ന തന്റെ അനിയത്തിക്ക് എഴുതിയ കത്തിൽ അവർ വളരെ വളരെ വികാര തീവ്രതയോടുകൂടി പറയുന്ന ഒരു ചിത്രഭാഷ്യം ആണ്. എന്തുകൊണ്ടാണ് ആ ചിത്രത്തെക്കുറിച്ച് ലോകപ്രശസ്തയായ ചിത്രകാരി, ഇതിനേക്കാൾ ഗംഭീരമായ ചിത്രങ്ങൾ വരക്കുന്നൊരു ചിത്രകാരി ഒരു നാല് മുറിക്കുള്ളിലെ ചിത്രങ്ങളെ ഇത്രയധികം ഹൃദയത്തിൽ ചേർത്ത് വെച്ചത്? ഒരു 27 അടി നീളവും 18 അടി വീതിയും മാത്രമുള്ള ഒരു മുറിയിൽ രാമായണത്തിന്റെ എല്ലാ ഭാഗങ്ങളെയും ഒരുപക്ഷെ ആ കാലഘട്ടത്തിന്നല്ല, ഇതുവരെയുള്ള കാലഘട്ടത്തിൽ ഇത്ര ഗംഭീരതയോടുകൂടി ഒരു കഥാസന്ദർഭത്തെ സമീപിച്ചിരിക്കുന്ന ചിത്രകാരന്മാരുണ്ടാവില്ല. ഓരോ ഇടങ്ങളിലും ചിത്രകാരൻ ഓരോ ഇടങ്ങൾ ഒരു ഇഞ്ച് പോലും വിടാതെ രാമായണ മുറി അലങ്കരിക്കുമ്പോൾ ഒരുപക്ഷെ അദ്ദേഹം വിചാരിച്ചിട്ട് പോലും ഉണ്ടാവില്ല ഈ രാമായണ കഥാസന്ദർഭങ്ങളെക്കുറിച്ച് ഇഴകീറി പരിശോധിക്കുവാനായിട്ട് ഒരുപാട് പേർ ഉണ്ടാകുമെന്ന്.
എന്നിട്ട് കൂടി ഒരല്പം പോലും മായം ചേർക്കാതെ അതിഗംഭീരതയോടുകൂടി ഒരു കലാസപര്യ പൂർത്തീകരിച്ചിട്ടുണ്ട്. അതേപോലെയുള്ളൊരു ചിത്രസങ്കേതം പിന്നീടുള്ളത് അജന്തയിലും എല്ലോറയിലുമാണെന്ന് അവർ പറയുന്നു. അജന്ത കഴിഞ്ഞാൽ എന്നെ ഇത്രയേറെ സന്തോഷിപ്പിച്ച ഒരു ചിത്രസങ്കേതമില്ല എന്ന് ആ ഒരു ചിത്രകാരി അടയാളപ്പെടുത്തുന്നുണ്ട്. തൊട്ടടുത്ത് കാണുന്ന പട്ടഞ്ചേരി ചിത്രങ്ങൾ എന്ന് പറഞ്ഞാൽ ഓരോന്നെടുത്ത് പഠിക്കുവാനുള്ളതാണ്. ദശരഥ ഭാഗ്യവാന്റെ പ്രസവ ചിത്രീകരണം, ഒരിക്കലും അത്തരത്തിലുള്ളൊരു ചിത്രം കേരളത്തിലെ വിലാപം, പുത്രകാമേഷ്ടി യാഗം, ഇങ്ങനെ തോന്നുന്ന തുടക്കത്തിലേ തുടങ്ങി രാമായണം തുടങ്ങുന്ന ഭൂമിദേവിയും മറ്റു ദേവപരിവാരങ്ങളും കൂടി ശ്രീരാമന്റെ അടുത്ത്. എളങ്കുന്നപ്പുഴ ക്ഷേത്രത്തിലെ ചിത്രങ്ങൾ മൂന്ന് കാര്യങ്ങൾ കൊണ്ടാണ്. ഒന്ന്, എളങ്കുന്നപ്പുഴ എന്ന് പറഞ്ഞ വളരെ ഒറ്റപ്പെട്ട ഒരു ഗ്രാമം. അന്നത്തെ കാലത്ത് അബ്ദുഷബിനെ പോലുള്ളവരുടെ അല്ലെങ്കിൽ സ്റ്റെല്ലാ ക്രാമിനെ ഇവരെ നമ്മൾ തിരിച്ചറിയാൻ വൈകിപ്പോയതെന്ന് തോന്നുന്നു. കാരണം എത്രയോ പ്രാധാന്യത്തോടുകൂടി അമൃത ഷർമിയൊക്കെ പട്ടാഞ്ചേരിയെ കുറിച്ച് പറഞ്ഞതുപോലെ, ഏറ്റുമാനൂർ ചിത്രങ്ങളെ കുറിച്ച് ശിവരാമൻകുട്ടി പറഞ്ഞതുപോലെ, മരിച്ചു കിടക്കുമ്പോൾ നാല് ഭാര്യമാർ കരയുന്നൊരു ചിത്രം ഒരു ക്ഷേത്രത്തിലോ അല്ലെങ്കിൽ ചിത്രസങ്കേതത്തിലോ മരണം അടയാളപ്പെടുത്തിയിട്ടില്ല. മരിച്ചു കിടക്കുന്ന ദശരഥന്റെ ചുറ്റും വിലാപം പൊഴിക്കുന്ന ഭാര്യമാരുടെ ഒരു ചിത്രം മറ്റൊരിടത്തും കാണുവാൻ സാധിച്ചിട്ടില്ല. അതുപോലെ തന്നെ ശ്രീരാമന്റെ കല്യാണം നടത്തുമ്പോൾ തന്നെ ഊർമിളയുടെയും അതുപോലെ ഭരതന്റെയും ഒക്കെ കല്യാണം അതും ചിത്രീകരിച്ചിട്ടുണ്ട്. അത്തരത്തിലുള്ള ഒരു ചിത്രങ്ങളും മറ്റൊരു സ്ഥലത്തും കാണുവാൻ സാധിച്ചിട്ടില്ല. പഞ്ചരങ്ങൾക്കിടയിൽ ഒരു വിരൽ അകത്തിയാൽ കിട്ടുന്ന ദൂരത്തിനുള്ളിൽ രാമായണത്തിൽ അതിഗംഭീരമായിട്ടുള്ള അവസരങ്ങളെ വളരെ സമയോചിതമായിട്ടും സമയോചിതമായിട്ടുമൊക്കെ ചേർത്ത് പിടിക്കുവാൻ കൈക്കരുത്തുള്ള ചിത്രകാരനെ നമുക്കവിടെ പരിചയപ്പെടുവാൻ സാധിക്കുന്നു. എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ ഒരു ചിത്രകാരനല്ല അവിടെ വരച്ചിരിക്കുന്നത്, ഒന്നിലധികം ചിത്രകാരന്മാരെ നമുക്കവിടെ കാണാം. ശൈലി സംബന്ധമായിട്ട് നമ്മൾ നടത്തുന്ന അന്വേഷണത്തിൽ നിന്നുകൊണ്ട് നമ്മൾ പഠിച്ചെടുക്കുന്ന രീതിശാസ്ത്രത്തിൻ്റെ ഒരു ഉറവ തന്നെ അവിടെ ഉണ്ടാവും. തീർച്ചയായിട്ടും വളരെ കേമനായ ഒരു ആശാന്റെയോ അല്ലെങ്കിൽ കേമനായ ഒരു നേതൃത്വ പാടവമുള്ള ഒരാളുടെയോ പിൻബലത്തിൽ പിന്നീടുള്ള ചിത്രകാരന്മാർ അവിടെ എഴുതിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ രാമായണത്തിലെ കല്യാണ സീൻ വരയ്ക്കുമ്പോൾ വളരെ പലയിടങ്ങളിൽ പല മുഖങ്ങളെ കാണുവാൻ സാധിക്കുന്നു. ഒരാളല്ല അത്തരം ചിത്രങ്ങൾ വരച്ചിട്ടുള്ളത്. അവിടെ തന്നെ വളരെ ശ്രദ്ധേയമായിട്ടുള്ള ശക്തി പഞ്ചാക്ഷരി എന്നൊരു ചിത്രത്തെ കാണാം. രാമായണവുമായിട്ട് ബന്ധമില്ല, എന്നാൽ പോലും ശൈലിയെക്കുറിച്ച് പറഞ്ഞപ്പോൾ പറയുന്നതാണ്, ശക്തി പഞ്ചാക്ഷരി വരച്ചിരിക്കുന്നത് അവിടുത്തെ ഗുരുനാഥൻ തന്നെയാണ്. ആ ഗുരുനാഥന്റെ ആ കൈവഴക്കത്തിന്റെ ലാളിത്യവും ആ ബിംബത്തിൽ സന്നിവേശിപ്പിക്കുന്ന ഒരു തരം അഭൗമ സുഖവുമൊക്കെ നമ്മളെ ചിത്രത്തിന്റെ മുന്നിൽ ഇങ്ങനെ നിലനിർത്തുമ്പോൾ നമുക്ക് മനസ്സിലാവുന്നുണ്ട്, അതിന്റെ തൊട്ടിപ്പുറത്ത് വരച്ചിരിക്കുന്ന ചിത്രകാരൻ അതിനേക്കാൾ ഒരു പടി താഴെയല്ലേ എന്ന് നമ്മൾ സംശയിക്കേണ്ടിയിരിക്കുന്നു. രാമായണ ചിത്രങ്ങളുടെ നിരവധിയായിട്ടുള്ള ഉദാഹരണങ്ങൾ എളങ്കുന്നപ്പുഴ ചിത്രത്തിൽ നടക്കുമ്പോൾ എന്തുകൊണ്ട് ഇത്ര പിന്നിലേക്ക് അത് പോയി എന്നുള്ള ഉദാഹരണം നമുക്ക് പറയുവാൻ സാധിക്കുന്നു. വളരെ ഇൻറ്റീരിയർ ആയിട്ടുള്ള ഒരു സ്പേസ് ആയതുകൊണ്ട് അവിടെ ചെന്നുപെടുവാൻ പറ്റാത്തത് കൊണ്ടാണ്. മട്ടാഞ്ചേരി കൊട്ടാരത്തിന്റെ ഒപ്പം തന്നെ സ്ഥാനം കിട്ടേണ്ടിയിരുന്ന മട്ടാഞ്ചേരി കൊട്ടാരത്തിലെ ചിത്രങ്ങൾക്ക് ഏത് പ്രാധാന്യമാണോ കിട്ടിയത് അതേ പ്രാധാന്യത്തിൽ തന്നെ കലാലോകം നോക്കിക്കാണേണ്ടുന്ന ഒരു ചിത്രസങ്കേതമാണത്. പിന്നീട് കേരളത്തിലെ നമ്മുടെ കലായാത്രയിൽ ഇടയിൽ എന്നെ അത്ഭുതപ്പെടുത്തിയ മറ്റൊരു ചിത്രം തുറവൂർ ക്ഷേത്രത്തിലെയാണ്. തുറവൂർ ക്ഷേത്രത്തിന്റെ റെസ്റ്റോറേഷൻ വർക്കുമായി ബന്ധപ്പെട്ടുകൊണ്ട് എനിക്ക് ഏകദേശം ഒരു കൊല്ലക്കാലം ആ ക്ഷേത്രം എന്റെ കയ്യിൽ കിട്ടി. ഇന്ന് ആരും തന്നെ കാണാതെ പോയിട്ടുള്ള ഒരു സ്പേസ് ഈ ക്ഷേത്രത്തിന്റെ മുകൾ വശത്തുണ്ട്.